ശനി ഞായർ റൂമിന് വേണ്ടി കിടന്ന് ഓടിയിട്ടുണ്ടോ? എങ്കിൽ പറ്റിയൊരു ബെസ്റ്റ് റൂം ഞാൻ കാണിച്ചു തരാം. Arun Grand Kodaikanal. Just ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി, ഞാൻ റൂമെല്ലാം കാണിച്ചു തരാം. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ലോ ബഡ്ജറ്റിൽ പറ്റിയ റൂമാണ്. കണ്ടല്ലോ, ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ കാണിക്കാം. ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോ. പക്ഷേ ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ നമ്മളെ ഒരുപാട് പേര് ഈ ശനി ഞായറും വന്നിട്ട് നല്ല ഒരു റൂം കിട്ടാൻ വേണ്ടി കിട്ടില്ല. റൂം എന്ന് പറയാൻ വെച്ചാൽ നമുക്ക് ബഡ്ജറ്റ് എന്ന് വെച്ചാൽ എണ്ണൂറ് രൂപയ്ക്ക് കിട്ടില്ല റൂം. ഒട്ടും ഒന്നും പറയാനില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ വന്ന് ഏകദേശം കുറേ സ്ഥലങ്ങളിൽ തപ്പി, എല്ലായിടത്തും ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്കാണ് പറഞ്ഞത്. ശനി ഞായറൊക്കെ അവർ റേറ്റ് കൂടും, ഇനിയും കൂടാൻ ചാൻസ് ഉണ്ടെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷേ ഞാനിവിടെ ഇത് കറക്റ്റ് പറയുകയാണെങ്കിൽ ഈ Kodaikanal നിന്ന് ഒരു മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ മാറിയാണ് വരുന്നത്. ഈ സ്ഥലം കാര്യങ്ങളൊക്കെ ഞാൻ മാപ്പിലിട്ടിരിക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് ഇടുക, ഞാൻ ലൊക്കേഷൻ തരാം. ഇപ്പോൾ ഇവിടെ നിന്ന് നല്ല കിടിലൊരു വ്യൂ ആണ്, നല്ലൊരു മലയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു ബിൽഡിംഗ് പണിയാൻ താഴെ റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പം അത്രയ്ക്കും പറ്റിയൊരു കിടിലം. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കേബിൾ കണക്ഷൻ ഒന്നുമില്ല, നെറ്റ് കണക്ഷനാണ്. ഇപ്പം ഇവിടെ റിമോട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ ടി വി ആയി. എണ്ണൂറ് രൂപയ്ക്ക് എന്തായാലും ബഡ്ജറ്റാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമലി ഉള്ള എല്ലാ കാര്യങ്ങളുണ്ട്. കിട്ടുന്ന റൂമല്ലേ, ബാത്റൂം സൂപ്പറാണ്. അതുകൊണ്ട് Kodaikanal വരുന്ന ആൾക്കാർ ഉറപ്പായിട്ടും വിസിറ്റ് സ്റ്റേ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഇവിടെ വന്ന് ഞാൻ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം കമൻറ്റ് ബോക്സിൽ, അവിടെ നിങ്ങൾക്ക് പിക്ക് ചെയ്ത് വിളിക്കാം. പക്ഷേ ഉറപ്പായിട്ടും Kodaikanal ശനി ഞായർ വരികയാണെങ്കിൽ സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു കോട്ടേജാണ് കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, നോട്ട് ചെയ്ത് വെച്ചോ. ഇത്രയും ബഡ്ജറ്റിൽ വേറെ ഒരിടത്തും റൂം കിട്ടത്തില്ല. മാക്സിമം ഞാൻ ഇന്നലെ ഒരു ഇരുപത്തഞ്ചിടത്ത് കയറിപ്പോയി. എല്ലായിടത്തും പറഞ്ഞ ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ് ഒരാൾക്കെന്ന് പറഞ്ഞോണ്ടാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരാൾക്കാണ് രണ്ടാൾക്കാണെങ്കിലും സാധാരണ ഒരാൾ വരുമ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. കാര്യം ഡബിൾ റൂം കൊടുക്കാനൊക്കെ ചോദിച്ചവർക്ക് എത്ര പേരുണ്ട്, അപ്പോൾ ഒരാൾ പെട്ടെന്ന് റൂമില്ല. പക്ഷേ ഈ പുള്ളിക്കാരനെ ഞാൻ കോണ്ടാക്ട് ചെയ്ത് പുള്ളി പറഞ്ഞ് റൂമുണ്ട്, വന്നു കണ്ടു, ഇഷ്ടപ്പെട്ടു. നല്ല നീറ്റും വൃത്തിയുള്ള റൂമാണ്. ഞാൻ കിടന്നപ്പോൾ എല്ലാം കുളമായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. എനിക്കിഷ്ടപ്പെട്ട ബാത്റൂമാണ്, നല്ല വൃത്തിയുണ്ട്. അപ്പോൾ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ബൈ.
ഒരു കാര്യം കൂടെ പറയാനുണ്ട്, ഈ സ്ഥലത്ത് റേഞ്ചിന് ചെറിയ പ്രശ്നമുണ്ട്. പക്ഷേ ഇവർ വൈഫൈ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് വൈഫൈ നമുക്ക് അത്യാവശ്യം നല്ല സ്പീഡുള്ള വൈഫൈ ആണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് കുഴപ്പമില്ലെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ അപ്ലോഡിങ് ഇത്തിരി ശോകമാണ്. ബാക്കിയെല്ലാം ഡൗൺലോഡിങ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ് തോന്നുന്നത് എനിക്ക്. തിരിച്ച് ഇപ്പം സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ല, അരുൺ ഗ്രാൻഡ് Kodaikanal. Not ചെയ്ത് വെച്ചോ. വീക്കെൻഡിൽ വന്നിട്ട് എണ്ണൂറ് രൂപയ്ക്ക് ഒരു റൂം കിട്ടുമെന്ന് വെച്ചാൽ അതൊരു കിട്ടില്ലാണ്, മനസ്സിലായോ? അപ്പം ഞാൻ കിടന്ന റൂം ഉണ്ടല്ലോ, എണ്ണൂറ് രൂപയാണ് ഈ റൂമിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ടാക്സ് ഉണ്ട്, ഒരു എഴുപത് രൂപ ടാക്സ് വരുന്നുണ്ട്. എങ്കിൽ പോലും ബഡ്ജറ്റാണ്. ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ചോദിച്ചവരെ പോലും അതും അവർ പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞ് ശനി ഞായറുമാണ് പത്തര വരെ ആൾക്കാർ റൂമിൽ വരും, അതുകൊണ്ട് അവർക്ക് റേറ്റ് കുറയ്ക്കാൻ പറ്റത്തില്ല. അവസാനം ആയിരത്തി ഇരുന്നൂറ് രൂപ റേറ്റ് കുറച്ചു. ഞാൻ പറഞ്ഞ സോളോ ആയിട്ടാണ് വന്നത്, അല്ല അവർക്ക് റേറ്റ് കുറയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഈ പുള്ളിയുടെ നമ്പർ കോൺടാക്റ്റിൽ കിട്ടി. ഞാൻ എടുത്ത് വിളിച്ച പുള്ളി പറഞ്ഞു റൂമുണ്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞത്. അപ്പം നോട്ട് ചെയ്ത് വെച്ചു, അരുൺ ഗ്രാൻഡ് Kodaikanal. Kodaikanal ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഗൂഗിളിൽ കിട്ടും. വളരെ ബഡ്ജറ്റ് കുറവാണ്. എണ്ണൂറ് രൂപയ്ക്ക് ഒരു റൂം കിട്ടുമെന്ന് വെച്ചാൽ ബഡ്ജറ്റാണ്. അപ്പോൾ ശരി.